Hi all, welcome to Football Arena. കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു Neymar ജൂനിയർ അൽ ഹിലാൽ വിട്ടുകൊണ്ട് സാന്റോസിലേക്ക് തിരിച്ചെത്തിയത്. പിന്നീട് സാന്റോസിന് വേണ്ടി മികച്ച പ്രകടനം പുറത്തെടുക്കാൻ നെയ്മർക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ പരിക്ക് കാരണം പല മത്സരങ്ങളും അദ്ദേഹത്തിന് നഷ്ടമാവുകയായിരുന്നു. ഇനിയിപ്പോൾ സാന്റോസിൽ തന്നെ അദ്ദേഹം തുടരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതകൾ ഒന്നും ലഭിച്ചിട്ടില്ല. പല ക്ലബ്ബുകളും നെയ്മറെ സ്വന്തമാക്കാൻ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. അതേസമയം Santos ആവട്ടെ അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് പുതുക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും അൽ ഹിലാൽ വിട്ടുകൊണ്ട് എന്തുകൊണ്ടാണ് സാന്റോസിലേക്ക് വന്നത്, അതിന്റെ കാരണം ഇപ്പോൾ Neymar ജൂനിയർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഒന്ന് റിക്കവർ ആവാൻ വേണ്ടിയാണ്, തന്റെ സന്തോഷം തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ് താൻ തിരികെ വന്നത് എന്നാണ് ഇപ്പോൾ Neymar ജൂനിയർ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അൽ ഹിലാൽ വിട്ടുകൊണ്ട് സാന്റോസിലേക്ക് ഞാൻ വന്നത് റിക്കവർ ആവാൻ വേണ്ടിയാണ്, എൻ്റെ സന്തോഷം തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ്. എനിക്ക് ഒരുപാട് പരിക്കുകൾ നേരിടേണ്ടി വരും എന്നുള്ളത് എനിക്കറിയാമായിരുന്നു. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ ശരീരത്തെ ഇപ്പോൾ റീകണ്ടീഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഏറ്റവും മികച്ച നിലയിലേക്ക് എത്താൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഏറ്റവും മികച്ച വേർഷൻ പുറത്തെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് Neymar ജൂനിയർ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നെയ്മറുടെ തിരിച്ചുവരവിനായിക്കൊണ്ട് ഇപ്പോൾ ആരാധകർ എല്ലാവരും കാത്തിരിക്കുകയാണ്. അദ്ദേഹം കോൺട്രാക്ട് പുതുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പക്ഷേ ഒരൽപ്പം സമയം കൂടി കാത്തിരിക്കാൻ Neymar ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. യൂറോപ്പിൽ നിന്നും മികച്ച ഓഫറുകൾ വരികയാണെങ്കിൽ അത് പരിഗണിക്കാൻ തന്നെയാണ് Neymar ജൂനിയറുടെ തീരുമാനം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.